എന്തായാലും ഒരുപാട് സന്തോഷം, ആ, സ്നേഹം.
ആ
കാരണം വെച്ചാല്
ആ കപ്പ് ശകലം താത്താവോ?
നിന്നെ കാണുന്നില്ല. ആ മതിയോ?
ബിഗ് ബോസ് സീസൺ ഇതിപ്പം ഭയങ്കര ബഹളം. നിങ്ങൾ സംസാരിക്കാതിരുന്നാലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ പറഞ്ഞോ.
വേണ്ടേ?
പറഞ്ഞോ പറഞ്ഞോ. അനു അനു
ആ പറഞ്ഞോ. ആ പറഞ്ഞോ.
അത്
കുറച്ച് റെസ്പെക്ട് ആണെങ്കിൽ പ്ലീസ്. ഞാൻ ഉറങ്ങിയിട്ട് കൂടിയില്ല.
ആ മാറി പോ, ഒരാൾ ഒഴിഞ്ഞില്ലേ?
ആ അടുത്തോ.
ഇല്ല പറഞ്ഞോട്ടെ, വേണ്ടാത്ത ആൾക്കാർ മാറിക്കോ, കുഴപ്പമില്ല. കഴിയാ അത് നമുക്ക് രണ്ടെണ്ണമായിട്ട് എടുക്കാലോ, രണ്ടെണ്ണമായിട്ട് എടുക്കാലോ.
ഇല്ല,
നിങ്ങൾക്ക് നമുക്ക് എടുത്തു കഴിഞ്ഞിട്ട് എടു- എടുക്കാലോ.
ഫോണ് കയ്യിലുണ്ടെങ്കിൽ
ഇതിപ്പോ കറക്റ്റായിട്ട് ഇരിക്കുന്നേ, ഇപ്പൊ കറക്റ്റായിട്ട് നിൽക്കുന്നേ.
ആ ഇപ്പൊ കറക്റ്റ്.
ഇപ്പൊ പറ്റില്ലാത്ത ആൾക്കാർ മാറി അവർക്ക് വേറെ തരാം.
ഇനി പറഞ്ഞോ പറഞ്ഞോ. ആ പറഞ്ഞോ, അനു പറഞ്ഞു, സംസാരിച്ചോ സംസാരിച്ചോ
ആ മറ്റേ ആ
സൈലൻസ്.
കുറച്ചാ കുറച്ചാ. ആ ഓക്കെ,
സംസാരിച്ചോ
സംസാരിച്ചു.
സംസാരിച്ചോടി.
നിങ്ങൾ സംസാരിക്കും, ഹാപ്പിയായിട്ട് സംസാരിക്കും. ഓക്കെ.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
ഉം.
ടയേർഡാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
ഉറങ്ങിയിട്ടില്ല. ഇന്നലത്തെ ആ പ്രോ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് നൂറ് ദിവസമുള്ള ഡ്രസ്സെല്ലാം ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് റിട്ടേൺ റിട്ടേൺ അയക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഇരുന്ന് ഉറങ്ങിയിട്ടില്ല.
ഉം.
ആ, ഒരുപോലെ കണ്ണടച്ചിട്ട് കൂടിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് ഇത്രയും ദൂരെ നിന്നൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് എനിക്കറിയാം, കൊച്ചിയിൽ നിന്നും പല ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവരാണ്. ആ, പിന്നെ എൻ്റെ കൂടെ തന്നെ എൻ്റെ ഫ്ലൈറ്റിൽ തന്നെ ഉണ്ടായിരുന്നു ഒത്തിരി പേര്, ഒരു മൂന്ന് ഒരു അഞ്ച് പേര്. ആ, അവിടെ തന്നെ ഒരു അഞ്ച് ദിവസം അവിടെ സ്റ്റേ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ അവിടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും.
അവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇവരെല്ലാവരും കേട്ടോ.
ആ നന്നായിട്ട് സപ്പോർട്ട് നിങ്ങളെല്ലാവരും. കാരണം ഇവിടെയുള്ള മിക്ക മീഡിയാസിനും എനിക്ക് നന്നായിട്ട് നിങ്ങളെ അറിയാം. പല പ്രോഗ്രാമും
ഉം.
അതെ അതെ
ഇനാഗ്രേഷനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിചയമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു എന്താ സ്പേസ് തരുന്നത് തന്നെ.
ആ.
എന്തായാലും ദേ ആ, നിങ്ങളായിട്ട് ആ, എനിക്ക് തന്നതാണ് ഈ ഒരു
അതെ.
ഉം.
എന്താ ഈ ഒരു കപ്പ്.
ഉം.
ആ, അതുപോലെ ഞാൻ എന്താ പറയണ്ടേ, ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയില്ല.
ലൈവ് കാണണം കേട്ടോ. ഈ ഒരു മണിക്കൂർ എപ്പിസോഡ് കാണരുത്.
ഒരു മണിക്കൂർ, ആ ഒന്നര മണിക്കൂർ
ഉം.
ആ ലൈവ് കണ്ടാലാണ് ഇത് മനസ്സിലാവുള്ളൂ.
ഒന്നര മണിക്കൂർ എപ്പിസോഡ് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല.
ആ ലൈവ് കാണണം.
ആ, ശരിക്കും ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒന്നര മണിക്കൂറുള്ള, സോറി, ഈ ട്വന്റി ഫോർസിന്റെ ഇത് എപ്പിസോഡ് അല്ല അല്ല ലൈവ് കണ്ടാൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്ന കാര്യം ഉം, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ലൈവ് കാണണം. ലൈവ് കണ്ടാൽ മനസ്സിലാവും ഫുള്ള് എന്താണ് നടക്കുന്ന ഷോ.
അപ്പോൾ
കാര്യം നമ്മൾ ഈ one one and half hour edit ചെയ്താൽ വരുന്നത്. ആ ഒരു ഇരുപത്തിനാല് മണിക്കൂറിലെ ഒരു ഷോയുടെ one and half hour edit.
ഉം.
അപ്പോൾ അത് കാണുമ്പോൾ ആളുകൾ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. ഇത് നമ്മൾ ഒരു full twenty four hours Anu എന്താ ചെയ്തതെന്ന് അതിൻ്റെ അകത്ത് കാണാനുണ്ട്.
എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ വന്നത് ഫുള്ളും ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്ന
അതെ അതെ
ഉം.
പ്രേക്ഷകരാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ,
അവിടെ സംസാരം കേട്ടപ്പോഴും ഒത്തിരി പേര് പറഞ്ഞു കാണുന്നുണ്ടെന്ന്. ഒരുപാട് സന്തോഷം.
അത് സത്യമാണ്.
അതെ
അവർ ആ
അതെ,
ആ,
എയർപോർട്ടിൽ നിങ്ങൾ കണ്ടല്ലേ?
കണ്ടു കണ്ടു കണ്ടു.
അതെ, ഒരുപാട് ഒരുപാട് സന്തോഷം. ആം, ഇത് എന്താ പറയണ്ടേ, ഓരോ ആഗ്രഹങ്ങള് ആഗ്ര
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഈ കൊച്ചിയിൽ, എൻ്റെ വീട് കൊച്ചിയാണ്. അപ്പോൾ കൊച്ചിയിൽ ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് കൊച്ചി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുള്ള ഒരുപാട് അമ്മമാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അത് നിൻ്റെ ചേച്ചിക്കും നിനക്കും ഞാൻ അയച്ചു തന്നിട്ടുണ്ട്.
ആ അതെ.
നീ അത് കേട്ടോന്ന് അറിയില്ല.
പിന്നെ ഞാൻ ഫോൺ കൈ കിട്ടിയപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോൾ എനിക്ക് എല്ലാവരും പറഞ്ഞു നെഗറ്റീവ് കാണും,
ഉം.
ആ, ഒന്നുമില്ല.
നോക്കണ്ട, അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ എനിക്കതൊരു പ്രശ്നമല്ല, കാരണം എല്ലാവരുടെ ലൈഫിലും കാണും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ.
ആ
അതുകൊണ്ട് നോക്കിയപ്പോൾ ഫുള്ളും എനിക്ക് എന്തോ എനിക്കറിയില്ല, എനിക്ക് വന്നത് ഫുള്ളും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ അവർ ആ ലൈവായിട്ട് കാണുന്ന ആ ഒരു മൊമെന്റാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
ഉം. ഉം, ഉം, ഉം.
എനിക്ക് അത് കണ്ടുകൊണ്ടിരിക്കുന്നതോടും എല്ലാം അതായിരുന്നു, ഒരു പോസിറ്റീവായിരുന്നു.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ അമ്പത്തിയേഴ് ശതമാനം വിജയം, അതായത് അത്രയും വോട്ട് കിട്ടി ജയിച്ച ആദ്യത്തെ ലേഡി വിന്നറാണ്.
ആ
അതെ അതാണ്.
അതെ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്താ പറയേണ്ടത്, നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നില്ലേ?
പിന്നെ അനുമോളിനെ എൽ- അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരെ സ്നേഹിക്കുന്നുണ്ട്.
അപ്പം ഞാൻ പോകുന്ന അതെ, അപ്പം അതെ,
അതാണ് നമ്മുടെ ഒരു വിജയം എന്ന്
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ
പറയുന്നത്, അല്ലേ?
ഞാൻ ഒരുപാട്
കാരണം അതെ.
ഒരാഴ്ചത്തെ ഒരാഴ്ചത്തെ ഗ്രാഫ് ഒരാഴ്ചത്തെ ഗ്രാഫ് നിങ്ങൾ
എന്നെ നന്നായിട്ട് ഇപ്പൊ നിങ്ങളിപ്പം ഇനാഗ്രേഷനും ഇപ്പൊ ഈ പറയുന്ന ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത്.
ഉം.
അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ എന്നെ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട്, വരാൻ താല്പര്യമുണ്ടോ ചോദിച്ചു ചോദിക്കാറുണ്ട്. അപ്പം ഇഷ്ടമാണ് പോകാൻ. ഇപ്പോൾ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല.
ഉം.
പക്ഷേ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരഭി സുഹാസിനി കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ്, സൂസു കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ്
സൂസു ആ
ഉം.
സിനിമ ചെയ്യാനായിരുന്നു ഇഷ്ടം. അപ്പോൾ ആ ടൈമിലാണ് എന്നെ ബിഗ് ബോസിന് വിളിക്കുന്നതും.
ഇത് ഈ ട്രോഫി ഇങ്ങനെ കാണിട്ടില്ല.
എന്നാലും എനിക്ക് ഞാൻ ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ലാതെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്.
അത് കറക്റ്റാണ്. അതെ സത്യം, അത് കാര്യം സെൻസിറ്റീവാണ് നീ.
കാരണം കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഭയങ്കരമായിട്ട് ആ ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, പെട്ടെന്ന് കരയുന്ന ഒരാളാണ്.
ഉം.
അതെ,
അതുകൊണ്ട് അതിന് പറ്റിയ ഒരാളല്ലെന്ന് എനിക്ക് മനസ്സിലായി.
പക്ഷെ അതൊന്നുമല്ല, വിന്നറായി നീ.
അതെ, ഞാൻ ശരിക്കും ഞാൻ ബിഗ് ബോസിൽ
നീ ചരിത്രമാണത് സീസൺ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ദിൽഷനെ ദിൽഷ അല്ലേ ദിൽഷ, ഞാൻ ദിൽഷയുടെ എൻട്രി കണ്ടായിരുന്നു എയർപോർട്ടിൽ. ഞാൻ കണ്ട ലേഡി ഒരു വിന്നറായ നീ ഇല്ലേ എയർപോർട്ടിൽ എൻട്രി, ഞാൻ അവിടെ നിന്ന് ആസ്വദിക്കായിരുന്നു ആ ഒരു മൂമെന്റ്. കാര്യം ആ അത്
നമുക്ക് നമുക്കൊന്നും അടുക്കാൻ പറ്റിയില്ല, അടുക്കാൻ പറ്റിയില്ല.
ഒരെണ്ണം
ആസ്വദിക്കാൻ പറ്റി, അടുക്കാൻ നന്നായി നമുക്ക്
thanks.
ആ അതെ അതെ.
ആസ്വദിക്കാൻ പറ്റിയല്ലോ. ആ ഒരു മൂമെന്റ് ഉണ്ടല്ലോ, ഇവളുടെ ആ ഒരു ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഞാൻ നിന്ന് ആസ്വദിച്ച ഒരാളാ.
ആണ് ഇവള് ഇത് പ്രതീക്ഷിച്ചില്ല. അവള് ആള് വേണ്ട എന്ന് പറഞ്ഞ് വന്ന
ഇല്ല അതാണ്.
ഞാൻ
ആളാണ്.
ഉം.
അച്ഛൻ വരണ്ട, അമ്മ വരണ്ട
ശരിക്കും ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്ത് പ്ലാൻ ചെയ്തതാണ്. എല്ലാവരും പോയതിന് ശേഷം ഞാൻ ഒന്നെങ്കിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ രണ്ട് മൂന്ന് ദിവസം അവിടെ സ്റ്റേ ചെയ്തതിനു ശേഷം വരാന്നുള്ള രീതിയിൽ ആ രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത്.
ഉം.
പക്ഷെ പറയുകയും ചെയ്തു.
അത് പറയുകയും ചെയ്തു, അതിൻ്റെ ഉള്ളിൽ പറയുകയും ചെയ്തു.
എൻ്റെ
അതെ അതെ
ആ, ഇവിടെ ഇവിടെ പിടിച്ചു.
ഫ്ലൈറ്റ് ശരിക്കും കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു, പിന്നെ ഞാനായിട്ട് മാറ്റിയതായിരുന്നു.
ആ, ഓക്കെ. ആ, ഓ. ഉം.
എന്തായാലും
ആ
ഉം. അപ്പൊ ഈ ഇപ്പൊ നമ്മൾ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്കും പോലും ഇപ്പൊ സൈബർ അറ്റാക്ക്, ഇപ്പൊ സിയാസ്
ആ ചോദിക്കൂ.
ഓ എൻ്റെ പൊന്നോ, അതെ അതെ,
കരീം എക്സാമ്പിളായിരുന്നു. ഇയാള് ആഴ്ചയ്ക്ക് ആഴ്ച വന്നിട്ട് സൈബർ അറ്റാക്ക് എടുക്കൊണ്ടിരുന്ന ആളായിരുന്നു.
ഞാൻ എയറിലായിരുന്നു.
അപ്പോൾ അത്ര അത്രത്തോളം സ്നേഹിക്കുന്നല്ലേ അനുമോളിനൊക്കെ.
അല്ല, ഇരുപത്തിയഞ്ച് പേരുണ്ടെങ്കിൽ അവരെല്ലാവരും സ്നേഹിക്കുന്നവരുണ്ട്. ഇപ്പം അതില്
ഉം.
ഇപ്പൊ നിങ്ങൾ ഇവര് ഇവരൊരു പോസ്റ്റ് ഇട്ടാൽ ഇവരെ പി ആർ എന്ന് വിളിക്കും.
എന്നെ
അതെ അതെ അതെ.
അപ്പൊ ആണ്
ആണോ? അപ്പം പറയുന്നവർ പറഞ്ഞോട്ടെ എന്നതാണ്, മൈൻഡ് ചെയ്യാൻ പോകണ്ട.
ഉം, ഉം,
അതാണ് ഞാൻ ഞാൻ എപ്പോഴും
കപ്പടിച്ചു,
ഉം.
ഇപ്പം ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ബിഗ് ബോസ് കഴിഞ്ഞു.
ദയവായിട്ട് കൊടുത്താണ് കേട്ടോ അത്.
കാരണം ഞാൻ പൊരുതി നേടിയതാണ് ഈ ഒരു കപ്പ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. അതുകൊണ്ടാണ് അതിൽ നിന്നാണ് എനിക്ക് എനിക്ക് എയർപോർട്ടിൽ വന്ന പ്രേക്ഷകർ, അതായത് ഇതിൻ്റെ ഓഡിയൻസ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അത്രമേൽ മനസ്സിലാക്കി സ്നേഹിക്കുന്നവരാണെന്നുള്ളത്.
ഉം.
അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഇനിയിപ്പോൾ ഒരു സൈഡിൽ കൂടെ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും പി ആറിന് ഞാൻ പതിനഞ്ച് ലക്ഷം അറുപത് എന്ത് പതിനാറ് ലക്ഷമൊക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ആ സത്യമാണ്.
എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്.
അതെ അതെ അതെ.
അതെ, ആ.
പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്.
ആ ആ മിണ്ടാതിരിക്കടി.
ഓ ശരി.
അനു ഉം.
അങ്ങനെയാണ്.
അതെ.
അപ്പം ഞാൻ കഴിയില്ല, ഞാൻ സ്ട്രോങ് ആണ്.
ആ അതെ, കരയരുത്. അതെ
അപ്പം എൻ്റെ എൻ്റെ സ്വന്തം ബ്രദറാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ആളാണ്.
ഉം. ആ ഈ ഈ അനു അനുമോളുടെ ഗെയിം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓരോ ആഴ്ചയിലും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
എടാ ഇ- ഇനി ത- ഇനി തള്ളിയ എടാ ഒരു സെക്കൻഡ്, എടാ ഒരു സെക്കൻഡ്.
പക്ഷെ ഈ സുഹൃത്തുക്കൾ തന്നെ അനുമോളിനെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്. അപ്പൊ ആ- ആ ഭാഗമായിരുന്നു.
അത് ഗെയിമിന്റെ ഒരു ഭാഗമല്ലേ?
അതിനെപ്പറ്റി സംസാരിക്കാം.
ഞാൻ അത് വേണ്ട, കാരണം ഞാൻ കളഞ്ഞു അതൊക്കെ,
അതൊന്നുമില്ല
ആ
അത്
അനുമോളെ ഈ
അതൊന്നും
ഞാൻ കളഞ്ഞു.
അനുമോളെ ഈ അനീഷ് ലാസ്റ്റ് വീക്ക് കളിച്ചത് ഗെയിമാണോ?
കാരണം
ആ ഒരു അനീഷ് അനീഷ് ലവ് സ്ട്രാറ്റജി കൊണ്ട്
ഞാനോ എനിക്ക് അതും അറിയില്ല. അതും എല്ലാരും ഗെയിം കളിക്കാൻ വേണ്ടി വരുന്നവരല്ലേ,
അല്ല, എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഉം.
അതെ അതെ.
അല്ലേ? നിങ്ങളൊക്കെ എപ്പിസോഡ് കാണുന്നവരാണോ?
ആ ഞങ്ങൾ
അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നിയേ?
ആ അതെ.
അതൊരു ഗെയിമായിട്ടാ തോന്നിയത്.
ആണോ? അപ്പൊ ഗെയിമായിട്ട് തോന്നുന്നവരുണ്ടാവും, ചിലപ്പോ ജെന്യൂൻ ആയിട്ട് നിൽക്കുന്നവർ തോന്നും.
അപ്പൊ അന-
എനിക്ക് എന്ന് പറയുമ്പോ ചിലപ്പോ
അല്ല അനുമോള് ആ- അപ്പൊ അതിൽ പിന്നീട് പുറത്തു നിന്നവര് പറഞ്ഞ അനുമോള് ഓരോന്ന് കാണിച്ചിട്ടാണ് അനീഷ് ആ ഒരു ഇതിലോട്ട് വഴങ്ങിയെന്ന്.
അതാണ് പറയുന്നത്, പുറത്തുനിന്ന് വന്നവർക്ക് പലതും തോന്നുമായിരിക്കും.
എടാ
ആ, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ആ, എന്നെ വേദനിപ്പിക്കാനും അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടൊക്കെ പലതും ചെയ്യും.
ഓക്കെ
ഞാൻ മൈൻഡ് ചെയ്യാം. എനിക്ക്
കുറച്ച് ഫ്രീ കുറച്ച് ഫ്രീ
എടാ
എന്റെ ലക്ഷ്യം എന്ന്
ആക്കാം,
കുറച്ച് ഇത് തള്ളിക്കടാ.
പറയുന്നത് ഫൈനൽ ഫൈവില് വരാ,
കുറച്ച് ഫ്രീ ആക്കോ, കുറച്ച് ഫ്രീ ആക്കോ, കുറച്ച്
ആ
അല്ലെങ്കിൽ വിൻ.
ഫ്രീ ആക്കോ, കുറച്ച് ഫ്രീ ആക്കോ. നല്ല
ആ മതി,
ആ
ചൂട്, നല്ലോണം ചൂടെടുക്കട്ടെ.
ഇനി മതി മതി മതി, ഇനി മതി മതി മതിടാ.
ഇപ്പൊ എടുക്കണേട്ടാ.
Thanks thank you thank you.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you thank you thank you thank you thank
വീട്ടിൽ കയറി വീട്ടിൽ കയറി വീട്ടിൽ കയറി
Thank you.
അനു അനു ആ ഇതൊന്ന് പൊക്കി പിടിക്കാം.
കുറച്ച് മുന്നോട്ട്. ആ
ഓക്കെ, എന്തായാലും ഇവിടെ വന്ന എല്ലാവരോടും ഒരുപാട് ഒത്തിരി
അനു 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 അനു
ഒത്തിരി ഒത്തിരി
ഒത്തിരി സ്നേഹവും ആ, സന്തോഷവും
thank you so much, thank you so much.
അതെ. അപ്പൊ Sorry, അനുവിന്റെ വകയും പ്ലാച്ചിയുടെ വകയും അല്ലേ?
നന്ദി. ആ പ്ലാച്ചി പ്ലാച്ചി
പ്ലാറ്റിനം വെച്ചോ, പ്ലാറ്റിനം വെച്ചോ.
അനുവിന്റെ വകയും പ്ലാച്ചി.
ഇവിടെ വന്നതിന് ശേഷമാണ് അറിയുന്ന പ്ലാച്ചി ആ, ഭയങ്കര വൈറൽ, എന്നെക്കാളും വൈറലാണ്.
ആ
പ്ലാച്ചിക്ക് ആർമി ആർമി വരെ ഉണ്ട്.
അതെ, അനുവിനെ നിനക്ക് ഫാൻസ് പ്ലാച്ചിനെക്കാളും കൂടുതൽ ഫാൻസ് എനിക്കുണ്ടോ?
ആണോ? പ്ലാച്ചി
ആയിരം ആയിരം മെമ്പേഴ്സ് ഉള്ള പ്ലാച്ചി ആർമി വരെ ഉണ്ട്.
അതെ, എന്റെ ഭയങ്കര ഇത് പ്ലാച്ചിയുടെ ഭയങ്കര സൈബർ ബുള്ളിങ് ആയിട്ടാണോ ഞാൻ.
ലൈഫിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു വരുന്ന ഒരു സക്സസ് ആവുമെന്ന് പറയുന്നത് വെറുതെ അല്ല അല്ലേ?
അല്ല അല്ല, ഒരിക്കലും അല്ല. നമ്മൾ കഷ്ടപ്പെട്ടാലേ അതിന്റെ ഒരു ബലം നമുക്ക് എപ്പോഴായാലും കിട്ടുള്ളൂ.
അതെ
നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും എന്നാണ് പറയുന്നത്.
അതെ
പറയുന്നതല്ല, അതാണ് സത്യം.
അതെ.
നമ്മളെല്ലാവരും നല്ലത് ചെയ്യുക, നല്ലത് കിട്ടും.
ഓക്കെ, thanks buddies.
ഒരാളെ വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതി.
അപ്പൊ എല്ലാവരും എല്ലാവരും നന്ദി അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് അനുമോളെ.
ഓക്കെ, അപ്പൊ എല്ലാവരോടും ഒത്തിരി നന്ദി, സ്നേഹമാണ്.
അതെ, ഒത്തിരി സ്നേഹം, ഒത്തിരി സ്നേഹം.
നിങ്ങളെല്ലാവരും ആണ് എന്നെ ഞാനാക്കിയത്.
അപ്പൊ ശുഭരാത്രി, ശുഭനിദ്ര.
ഓക്കെ, അതെ,
കേറിക്കോ നീ.
സുപ്രഭാതം ബിഗ് ബോസ്.
okay, bye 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 bye.
അതെ, സുപ്രഭാതം. Bye bye.
Thank you thank you thank you thank you thank you.
Mike കൊടുത്തോ, മൈക്ക് കൊടുത്തോ, അവരെ കൊടുത്തോ, മൈക്ക് കൊടുത്തോ, മൈക്ക് കൊടുത്തോ, അല്ല കൊടുത്തോ, അവിടെ കൊടുത്തോ,
ഇനിയെങ്കിലും പുറത്തു വാലടച്ചോളാൻ പറ. വാലടക്കി വാലടക്കി ദേവാമൃതം അടയ്ക്കൂ. ചുമ്മാ
അതില്
അകത്ത് കയറിയാ അതൊന്നും ആക്കിണ്ടാവൂ, അതൊക്കെ കത്തിക്കുക.
യുദ്ധം ഉണ്ടായിരുന്നു. ഓ ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
വൈശാഖ ആ കുന്തം മാറ്റി ബാഹുബലിയാ.
ഷിയാസ്കിയാണ് രക്ഷയില്ലാത്തത്. ഒന്നാം ദിവസം മുതൽ ഓ
ഞങ്ങൾക്ക് പതുക്കെ പിടിയേ, ട്രോഫി എന്തെങ്കിലും ചളങ്ങും.
ജിമ്മാണ്.
ഷിയാസ്കയുടെ ക്ഷമയാണ് ഞാൻ നൂറ് ദിവസം കണ്ടത്. അനുമോളുടെ ക്ഷമയല്ല,
ആ അത്രേ ഉള്ളൂ.
എന്നെ എന്തൊരു തെറിയ പറഞ്ഞ ആൾക്കാരറിയോ?
ആ.
അപ്പൊ ഇക്ക എന്താ തിരിച്ചെന്താ
ഞാൻ ഇന്ന് ഇന്ന് ഇന്നൊരു തെറി പറഞ്ഞു.
ക്ഷമ.
അത് വാപ്പാക്ക് വിളിച്ചപ്പോ ഞാൻ വിളിച്ചു.
എടാ, വൈശി വൈശ വൈശ ഈ മൈക്ക് കുഴപ്പമുണ്ട്. മൈക്ക് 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 ഈ മൈക്ക്.
ഞാൻ കണ്ണൂർ കണ്ണൂർ ദേഷ്യം വന്നു.
നേരിട്ട് വിളിച്ചോ?
അല്ല, ഞാൻ ഇൻബോക്സിൽ പോയിട്ട് ഉമ്മാക്ക് വിളിച്ചു.
പാപ്പാ കുറിച്ച് തന്നെ ഉമ്മക്ക്.
അല്ല പിന്നെ എന്ത് തല പെരുത്ത്.
ഓക്കെ.
അല്ല, പറയുന്നവര് പറഞ്ഞോട്ടെ.
ഞാൻ പറ- ഞാൻ പറഞ്ഞു
ഇപ്പൊ അടുത്ത എന്തെങ്കിലും സബ്ജക്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുമ്പോ അവരതിന്റെ പുറകെ പൊക്കോളും.
സൈബർ
നിങ്ങളാണെങ്കിൽ അങ്ങനെയല്ലേ, പുതിയത് എന്തെങ്കിലും വിഷയം വരുമ്പോ അതിന്റെ പുറകെ പോകില്ലേ? അതുകൊണ്ട് നമ്മൾ കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കുക.
അല്ല, നമ്മൾ ജയിച്ചത് അമ്പത്തിയേഴ് ശതമാനം ജയമാണ്. ബാക്കി നാൽപ്പത്തിയൊന്ന് ശതമാനം നമ്മൾ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അവർ നമ്മളെ പറ്റി പറയും.
എനിക്ക് പ്രശ്നമില്ല, കാരണം എനിക്ക് ഓൾറെഡി ഈ ഒരു ആ, ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് പതിനൊന്ന് പന്ത്രണ്ട് വർഷമായി.
ഞാനിവിടെ നിക്കണേ. എടാ ഒന്ന് ബാക്കിലേക്ക് കളിയാ.
ആ പന്ത്രണ്ട് വർഷമായിട്ട് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരുണ്ട്, ആ, ഒരുപാട് മലയാളി പ്രേക്ഷകരുണ്ട്.
ആ ഇത്രയും ദൂരം നിക്കണേ. അജീറേ ഒന്ന് ബാക്കിലേക്ക്, ഒന്ന് ബാക്കിലേക്ക്, ബാക്കിലേക്ക് എന്നാലും കിട്ടും.
അപ്പോ അപ്പോ ഈ ഒരു മൂന്ന് മാസം എന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ എന്താ പറയണ്ടേ, എനിക്ക് എനിക്ക് നല്ല വിശ്വാസമാണ് അവരെന്റെ കൂടെ മൂന്ന് മാസം സപ്പോർട്ട് ചെയ്ത് നിൽക്കും എന്നുള്ളത്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ ബിഗ് ബോസിലോട്ട് പോയത്. അപ്പം എനിക്ക് എന്തായാലും ഞാൻ നന്നായിട്ട് ഗെയിം കളിച്ചതുകൊണ്ട് എനിക്ക് വിൻ ചെയ്യാൻ പറ്റി അല്ലേ?
അനു ഒരു ചെറിയ
ഈ അകത്തുണ്ടായ കൂട്ടുകെട്ടൊക്കെ ഇനി പുറത്ത് തുടരാൻ താല്പര്യമുണ്ടോ?
അതാരാ ചോദിച്ചേ? ആരാ ചോദിച്ചേ?
പുറത്ത് തുടരാൻ
എനിക്ക് ആരോടും ഒരു പ്രശ്നമില്ല. ഞാൻ ആ ഡോറിന്ന് ഇറങ്ങി വന്നപ്പോ ഞാൻ എല്ലാം ഉപേക്ഷിച്ചതാണ്. ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ഞാൻ എല്ലാം എടുക്കുന്നത്. പിന്നെ ഇനിയിപ്പം നമുക്ക് അതല്ലല്ലോ, അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ഉണ്ട്, അതിനെപ്പറ്റി നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതാണ്.
ഫ്യൂച്ചർ ഓൾവേസ്.
അതെ, ബിഗ് ബോസ് അല്ല നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതൊരു ഷോ, ഒരു ഷോയിൽ പോയി ഷോ കഴിഞ്ഞാൽ പിന്നെ നമുക്കതില്ല, നമ്മളത് മറന്നു.
ആ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പിന്നെ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
പിന്നെ നമുക്ക് മിസ് ചെയ്യും, വീട് മിസ് ചെയ്യും, ബിഗ് ബോസിനെ മിസ് ചെയ്യും, ആ ഒരു മൊമെന്റ് ഒക്കെ മിസ് ചെയ്യും. പക്ഷെ അവിടുത്തെ എല്ലാം ഞാൻ മായ്ച്ചു കളഞ്ഞു.
ഏറ്റവും മിസ് ചെയ്യുന്നപ്പോഴറിയോ, അടുത്ത സീസൺ തുടങ്ങുമ്പോഴാണ്.
ആ ആ അപ്പൊ അടുത്ത സീസൺ ഉടനെ തുടങ്ങുമ്പോൾ നിങ്ങൾ അതിന്റെ പുറകെ പോകും.
മൈക്ക് വെച്ചിട്ടില്ലേ?
ബാക്കി ഈ പറയുന്ന നെഗറ്റീവ് പറയുന്ന ആൾക്കാരും അതിന്റെ പുറകെ പോകും. നമ്മളെയൊക്കെ അങ്ങ് മറക്കും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പം
എന്നാൽ എന്നാൽ ഈ നൂറ് ദിവസം കൊണ്ട് ചേച്ചിയുടെ മനസ്സിലെപ്പോഴും ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരാളെങ്കിലും ആ ബിഗ് ബോസ് ഉണ്ടാവില്ലേ?
ആ എല്ലാരും ഇരുപത്തിയഞ്ച് പേരിൽ ഇരുപത്തിനാല് പേരും ചേർ- നല്ല എല്ലാവർക്കും നല്ല ക്വാളിറ്റീസ് ഉണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, എല്ലാം നല്ല ആൾക്കാർ, ശുദ്ധരാണ്, എല്ലാവരുടെ ഉള്ളിൽ നല്ല നന്മയുള്ളതാണ്. അത് ഏതൊരു മനുഷ്യന്റെ എടുത്താലും അങ്ങനെയാണെന്ന് ഞാൻ
അടിപൊളി മനുഷ്യന്മാർ. ഞാൻ ശരിയാട്ടോ.
അനു
വിശ്വസിക്കുന്നു.
എല്ലാവരും ജയിക്കാൻ വന്നവരാ.
എല്ലാവരും ജയിക്കണമെന്ന് പറ- വേണ്ടി വരുന്നത്.
അനു ഇതില്
അപ്പൊ ജയിക്കാൻ വേണ്ടി അവരെന്തും കാണിക്കും, അത്രേ ഉള്ളൂ.
അനു ഇതില് റണ്ണറപ്പ് ആയ നമ്മുടെ അനീഷ് ചേട്ടനെ പറ്റി.
അതുകൊണ്ട് ഉം. അനീഷേട്ടന് ആദ്യം തന്നെ ആശംസകൾ അറിയിക്കുക കേട്ടോ.
മൈക്ക്
റണ്ണറപ്പ് നേടിയ അനീഷേട്ടന് ആശംസ.
നിങ്ങളൊരു കോമണർ അത്രയും ഫൈറ്റ് ചെയ്ത്.
അതെ അതെ, സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഇവിടെ എത്തിയതിൽ നല്ലൊരു ഗെയിമറാണ് പുള്ളി. അപ്പൊ പുള്ളിക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
അനുമോളെ, ഈ നെവിനെ നെവിനായിട്ടൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെ കാണുന്നു?
അതെ, അത് ഗെയിമിന്റെ ഭാഗമായിട്ട് ഞാൻ കാണുന്നു.
ആ, നെവിന് കുറെ ഉപദ്രവിച്ചായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനല്ല, ഗെയിമിന്റെ ഭാഗമാണ്. വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എല്ലാവരിൽ നിന്നും. എല്ലാം ഞാൻ അവിടെ നിന്ന് എല്ലാം എന്താ പറയണ്ടേ,
ഇനി സംസാരിക്കാം, ഇനി എല്ലാം തന്നെ സംസാരിക്കാം.
ഈ ഈ സിയാ സിയാസ്ക പ്ലാച്ചിനെ എറിഞ്ഞതിനെ പറ്റി, സിയാസ്ക പ്ലാച്ചിനെ എറിഞ്ഞ
അതെ അത്രേ ഉള്ളൂ. ബാക്കി interview പിന്നെ കുറെ കാര്യങ്ങൾ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് സംസാരിക്കും.
അതെ അല്ല, ഇല്ല, എല്ലാം ഇവിടെ പറയാൻ പാടില്ല, എല്ലാം ഇവിടെ പറയാൻ പാടില്ല.
പ്ലാച്ചിനെ എറിഞ്ഞതിനെ പറ്റി എന്താ പറയുക?
ഭാഷയെ പറ്റി അടുത്ത
അല്ല,
ഓക്കെ ഓക്കെ,
അടുത്ത എപ്പിസോഡ്
സിയാസ്ക സിയാസ്ക
ആ മഞ്ചാടിക്കുരുതാ.
എല്ലാം കൂടെ ഒരുമിച്ച് നിനക്ക് സിനിമയാക്കാനാ.
ഹാപ്പിയാണോ?
എടാ മതിയടാ, മതി മതി.
എടാ മതിടാ മതിടാ മതിടാ.